രാവിലെ വരുമ്പോൾ തുടങ്ങാം. നേരം വെളുക്കുമ്പോ മോനെ നമ്മളെങ്ങനെ ചതിക്കുന്നത് നോക്കിക്കോളൂ. പണ്ട് നമ്മുടെ വീട്ടില് ഉമുക്കിരി ഇട്ടായിരുന്നു പല്ല് തേക്കുന്നില്ലേ? ഉമുക്കിരി മാറിപ്പോയത് നിങ്ങൾ അറിയില്ല. കാരണം ഉമുക്കിരി ഇപ്പോൾ കാർബണാണ്. പണ്ട് ഉമുക്കിരി, അതിന് ഉമുക്കിരി ഉണ്ടാവുന്നത് എങ്ങനെയാണ്? നെല്ല് കുത്തി അതിന്റെ ഉമി. അപ്പൊ അരി നെല്ല് കുത്തുവായിരുന്നു, അരി ഉണ്ടാവും. അതിന്റെ തവിട് അത് ഒന്നാം ക്ലാസ് മരുന്നായിരുന്നു, ആ മുറത്തെ പറ്റി പിടിക്കും. പിന്നെ ഉമി എടുത്ത് എല്ലാവരും സ്കൂളിലും പള്ളിക്കൂടത്തിലൊക്കെ പോകുമ്പോ അമ്മ അത് കരിച്ചിട്ട് നീക്കിയിട്ട് ആരെങ്കിലും മോണയോ പല്ലിലോ പഴുപ്പോ മോണയോ വായ്നാറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ ഒരു ശകലം കാര്യങ്ങൾ ചെയ്യും. ഒരു ശകലം ഉപ്പും കുരുമുളകും കൂടെ പൊടിച്ച് ആ പാളയ്ക്കകത്ത് വെച്ചേക്കും. ആരോടും പറയത്തില്ല അവര്. ഒരാഴ്ച കഴിയുമ്പോ ആ മോണ പഴുപ്പും പോയി പല്ലുവേദനയും പോയി. ഇതായിരുന്നു അവരുടെ ശാസ്ത്രം. അതിന് പകരം നമ്മളിപ്പോ എന്താ ചെയ്തത്? ഇന്ന് ഇത്രയും പേസ്റ്റും ഇത്രയും കമ്പനിക്കാരും എല്ലാം വന്നപ്പോ പല്ല് കേടായോ അതോ പല്ല് നന്നായോ? എല്ലാവരും അവനവനൊന്ന് ശ്രദ്ധിക്കുക, അവനവന്റെ മക്കളെ അവനവന്റെ പല്ലൊന്ന് ശ്രദ്ധിക്കുക, പഴയ വീട്ടിലിരുന്ന അപ്പനപ്പന്മാരുടെയും പല്ലൊന്ന് ശ്രദ്ധിക്കുക. ഇന്നത്തെ പിള്ളേർക്ക് ഒരെണ്ണത്തിന്റെയും പല്ല് ശരിയല്ല, നേരിട്ട് കാണുന്ന നിങ്ങൾ. അപ്പൊ ഈ പല്ല് തേക്ക് എന്നിട്ട് കമ്പനിക്കാരൻ അവൻ പറയുന്ന കുറെ കീട്ടാണോ കീട്ടാണോ കൊണ്ട് നടക്കുന്നുണ്ട്. നിന്റെ പല്ലിൽ ഉപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടില്ലേ? ആ ഉപ്പുള്ളതിനകത്ത് അതിന്റെ സാധനം നോക്ക്. ആ കോൾഗേറ്റിന് എടുത്തത് ആ കോൾഗേറ്റിന്റെ പേസ്റ്റ് അതിനകത്തുള്ളൂ, കോൾഗേറ്റ് ഇരിപ്പുണ്ടോ? ഇതാ ഫസ്റ്റ് നമുക്ക് ഇത് എടുക്കാം. ഇതില് നിങ്ങൾ ഇനിയെങ്കിലും ഇന്ന് വീട്ടിൽ പോയിട്ട് ഇതിന്റെ കവർ എടുത്തൊന്ന് വായിക്കണം. വായിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും, നിങ്ങൾക്ക് മനസ്സിലാക്കും ഈ പല്ലിട്ട് തേക്കുന്ന നിങ്ങളുടെ പല്ല് നശിപ്പിക്കാനാണ്. ഇതിന്റെ അർത്ഥം നിങ്ങൾ വായിക്കുന്നില്ല. എപ്പോഴെങ്കിലും ആരെങ്കിലും ഇതിന്റെ ഇൻഗ്രീഡിയൻസ് വായിച്ചിട്ടുണ്ടോ? എത്ര കൊല്ലം കൊണ്ട് നിങ്ങളിത് തേക്കുന്നു. ഇതിനകത്ത് വ്യക്തമായി എഴുതിയിട്ടുണ്ട് കേട്ടുള്ള ഇൻഗ്രീഡിയൻസ്. കാൽഷ്യം കാർബണേറ്റ് എന്താണ്? കാൽഷ്യം കാർബണേറ്റ് ആരെങ്കിലും വായിക്കുന്നതല്ലായിരിക്കും ഞാൻ വായിച്ചത്. വായിക്കാറില്ല? ഇല്ല.
കുട്ടികളെ
കുട്ടികൾ കുട്ടികളാരെങ്കിലും വായിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് വായിച്ചോളൂ.
മൈക്ക് വേണം, മൈക്ക്.
കാൽഷ്യം കാർബണേറ്റ് ഞാൻ പറയുന്നത് ശരിയാണോ ഇല്ലെന്ന് മാത്രം നോക്കിക്കോളാം. ഒന്ന്, കാൽഷ്യം കാർബണേറ്റ് കുമ്മായം. അപ്പൊ ഉമുക്കിക്ക് പകരം കുമ്മായം മതി. രണ്ട്, അടുത്തേതാണ്
മൈക്കിൽ പറയൂ.
ഞെട്ട് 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 ഞാൻ വായിച്ചോളാം. നിങ്ങൾ വീട്ടിൽ പോയി എല്ലാവരും വായിച്ചോളാം. ഇപ്പൊ ഞാൻ വായിക്കാം. രണ്ട്, സോഡിയം ലിറിൽ സൾഫേറ്റ്, സൾഫൂരിക് ആസിഡിന്റെ സ്ലറി. മൂന്ന്, സിലിക്ക, സിലിക്ക എന്ന് പറഞ്ഞാൽ പാറപ്പൊടി അല്ലെങ്കിൽ മണൽ പൊടിച്ച പൊടി. മൂന്ന്, സോഡിയം സിലിക്കേറ്റ്, കുപ്പിച്ചില്ല് പൊടിച്ച പൊടി. ഫ്ലേവർ, മണം. Sodium mono fluorophosphate, sodium mono sodium mono fluorophosphate പല്ലിന്റെ ഷേപ്പ് മാറ്റും, ഇനാമൽ നശിപ്പിക്കുക. ഫ്ലൂറൈഡുകളെല്ലാം പല്ലിന്റെ ഇനാമലിനെ നശിപ്പിക്കുമെന്ന് പഠിച്ച് നമ്മൾ പള്ളിക്കൂടത്തിലും പഠിക്കുന്നു, കോളേജിലും പഠിക്കുന്നു, പഠിപ്പിച്ചവർ നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഈ സാധനം എന്താണ്, എന്തിനകത്താണ് ഉപയോഗിക്കുന്നതെന്ന് ആരും പഠിച്ചിട്ടില്ല. ഇതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് ഈ ഫ്ലൂറൈഡുകളെല്ലാം പല്ലിന്റെ ഇനാമലിനെ നശിപ്പിക്കുക മാത്രമല്ല, ഈ മോണയുടെ ഷേപ്പ് മാറ്റും. അതുകൊണ്ടാണ് പതിനൊന്ന് വയസ്സാകുമ്പോൾ കുട്ടികളുടെ പല്ല് കെട്ടിയിടാൻ നിങ്ങൾ നടക്കുന്നത്. അപ്പൊ പതിനൊന്ന് വയസ്സിൽ പല്ല് കെട്ടിയിടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴേ കൊച്ചിലെ നിങ്ങൾ പല്ല് തേക്കുന്നത്. രണ്ടാമത് പറഞ്ഞുതരാം, ഇത് ഞാൻ പറയണല്ലോ. രണ്ടാമത് പറഞ്ഞുതരാം, പല്ല് കൈകൊണ്ട് തേച്ചാൽ ഉള്ളിലോട്ട് പോവും, ബ്രഷിട്ട് തേച്ചാൽ ഉള്ളിൽ പോവില്ല. അങ്ങനെ ആരെങ്കിലും പല്ല് പോയി വെളിയിലോട്ട് വരുന്നുണ്ടെങ്കിൽ പണ്ട് അമ്മമാർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, കൈകൊണ്ട് പല്ല് തേക്ക് കുളിക്കാൻ നേരം ഒരു തുള്ളി വെള്ളം വായി കൊള്ളുക, ഇങ്ങനെ വായിൽ തുപ്പ, ആ വെള്ളം പിന്നെ തുപ്പുന്നത് കുളി കഴിഞ്ഞിട്ട് തോർത്തിട്ട് തുപ്പുക. ഒരു ആറ് മാസം ഒന്ന് ചെയ്ത് നോക്കിയേ ഈ മോണയുടെ ഷേപ്പ് അകത്തോട്ടാവും. ഇത് നിങ്ങൾ വിശ്വസിക്കാതെ നമ്മൾ നേരെ പോയി പേസ്റ്റ് മേടിച്ചുകൊണ്ട് വന്നു. അവരെല്ലാം സത്യത്തിനകത്ത് എഴുതിയിട്ടുണ്ട്, അതാ ഇമ്പോർട്ടന്റ്. അവർ കള്ളമൊന്നും പറയില്ല, ഇതുകൊണ്ട് തേക്കരുതെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഇവിടെ ചാനൽ വഴിയാണ് നമ്മളിതെല്ലാം തേക്കുന്നത്. എന്നാൽ ഇത് കളഞ്ഞേ പറ്റി നമുക്ക് എന്നാ ഹെർബലിലേക്ക് പോകാൻ വിചാരിച്ചു. ഇതാണ് ഡാബറിന്റെ ആയുർവേദിക്. അതിന്റെ ഇൻഗ്രീഡിയൻസ് കേട്ടോളൂ. കാൽസ്യം കാർബണേറ്റ്, അത് കുമ്മായമാണ്. സിലിക്ക, പാറപ്പൊടി, സോഡിയം ലിനൽ സൾഫേറ്റ്. ഈ സോഡിയം ലിനൽ സൾഫേറ്റ് ചേർക്കുന്നത് എപ്പോഴും അതിനകത്ത് ലിക്വിഡായിട്ട് തന്നെ ലിക്വിഡ് ഫോമിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ഇതിനകത്തേക്ക് എത്ര കൊല്ലം കഴിഞ്ഞാൽ ഒരിക്കലും കേടാവാത്തത് ആസിഡ് കൊണ്ടാണ്.
ഇതൊക്കെയാ നിങ്ങൾ കുട്ടികളെ തേപ്പിക്കുന്നത്. എന്നിട്ട് പല്ല് ഡെന്റിസ്റ്റിന് ഇഷ്ടം പോലെ പല്ല് ഡോക്ടറെ നമ്മൾ കാണുകയും വേണം. എല്ലാ പല്ലും കേടുവാണ്. അപ്പം ഇതും ഭൂലോക ആയുർവേദം എന്ന് പറഞ്ഞുകൊണ്ട് കഴിക്കുന്നതും നേരെയാവില്ല. ഇനി അടുത്ത ആളാണ് ആംവേ. നൂറ്റി നാൽപ്പത് രൂപ. ഇപ്പൊ നിങ്ങൾ ഒരു കാര്യം കണ്ടപ്പോൾ ഇനി ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഈ ഇടയ്ക്ക് രണ്ട് ആംവേയുടെ ഡയറക്ടർമാരെ പിടിച്ച്, ഇന്നാ പിടിച്ച ഡയറക്ടർമാരെ രണ്ടിനെയും ആസനത്തിൽ മുട്ട വേവുന്ന പരുവത്തിലായി. കാരണം പിടിച്ചതിന് അവന് സസ്പെൻഷൻ ഉറപ്പായി. ഈ സംസ്ഥാന സംവിധാനത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. പിടിച്ചത് എന്തിനാന്നായി ഇപ്പൊ നൂറ് രൂപ പോലും വിലയില്ലാത്ത സാധനം പതിനായിരങ്ങൾക്ക് വിൽക്കുന്നു, കച്ചവടം നടക്കുന്നു. അതിന്റെ എഗ്രിമെന്റ് അതിന്റെ പേരാണ് ആഗോളവൽക്കരണം. മനസ്സിലായോ? ഇവിടെ ആർക്കും ചോദിക്കാൻ പാടില്ല. ആ സംവിധാനത്തിൽ ഇരുന്നുകൊണ്ടാണ് ഈ കച്ചവടം നമ്മളെ പറ്റിക്കൊണ്ട് പോകുന്നത്. പക്ഷെ ഇതിനകത്ത് ഈ ആമയുടെ ഈ പേസ്റ്റ് ഇതിട്ട് നിങ്ങൾ പല്ല് തേക്കുമ്പോ ബൈ ചാൻസിനുള്ളിൽ ഇറങ്ങിയാൽ ഇമ്മീഡിയറ്റ്ലി കോണ്ടാക്ട് പോയിസൺ കൺട്രോൾ റൂമിലേക്കാണ്. എത്രയും പെട്ടെന്ന് പോയിസൺ കൺട്രോൾ റൂമിലേക്കാണ് നിങ്ങൾ അറിയിക്കേണ്ടുന്നത്. പക്ഷെ ഇന്ത്യയിലുള്ളതിനകത്തതില്ല, ഇന്ത്യയിലിനകത്ത് അത് എഴുതിയിട്ടില്ല. അമേരിക്കക്കാരുടെ ലിസ്റ്റ് വ്യക്തമായി നിങ്ങൾ വേണമെങ്കിൽ ഇന്ന് നെറ്റുള്ളവരെ വീട്ടിൽ പോയി നെറ്റ് പോയി എടുത്തു നോക്കിക്കോളൂ. ഗ്ലിസ്റ്റർ ഇതൊന്ന് അടിക്കുക, ആംവേ പ്രൊഡക്റ്റ്. അതിന്റെ അടിയിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, ഇത് ആരെങ്കിലും കുട്ടികൾ ഉള്ളിൽ കഴിക്കോ, ആരെങ്കിലും ഉള്ളിൽ പോയാൽ അടുത്തുള്ള പോയിസൺ കൺട്രോൾ റൂമിലേക്ക് അറിയിക്കാൻ. ഈ തരത്തില് അടുത്ത നീ ഏതെങ്കിലും ഒരു ഇതിനകത്ത് ആരുമില്ലല്ലോ, ഉണ്ടോ? നീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നീ വേപ്പ്. ഇതിനകത്ത് വേപ്പൊന്നുമില്ല. ഇത് വേപ്പ് അവരുടെ ബ്രാൻഡ് നെയിമാണ്. അതിന്റെ ഇൻഗ്രീഡിയൻസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതാ കേട്ടോളൂ, ഇൻഗ്രീഡിയൻസ് കാൽസ്യം കാർബണേറ്റ്, എല്ലാത്തിന്റെയും ബേസ് ചുണ്ണാമ്പ് തന്നെയാണ്. ഇതിലേത് വേണം? ഇന്ന് മുതലെങ്കിലും ദയവ് ചെയ്ത് നിങ്ങൾ കുട്ടികൾക്ക് ശകലം ഉമുക്കിരി എടുക്കുക. ഉമുക്കിരി കിട്ടിയില്ലെങ്കിൽ ശകലം ചിരട്ട എടുത്ത് കത്തിക്കുക, കനലാക്കിയിട്ട് അത് കരിച്ച് അതിനകത്ത് ശകലം ഉപ്പും ശകലം കുരുമുളകും കൂടെ പൊടിച്ചിട്ട് വെച്ചേക്ക വീട്ടില്. അതിട്ട് രാവിലെ പല്ല് തേക്കാൻ പറയുക. ഒരു പ്രശ്നം ഉണ്ടാവില്ല, നിങ്ങളുടെ പല്ലുകൾക്ക് നല്ല ബലം കിട്ടും. ഇന്ന് മുതൽ അങ്ങനെയെങ്കിലും ചിന്തിക്കാം.